വേനൽക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പറമ്പിലിടുന്ന നാളികേരമൊന്നും നമ്മൾ കൊടുക്കാറില്ല കേട്ടോ. നമ്മൾ അത് വെട്ടി ആട്ടി വെളിച്ചെണ്ണയാക്കി വെക്കാറാണ് പതിവ്. നമ്മുടെ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കും. അതിൽ കൂടുതലുള്ളത് നമ്മൾ വെളിച്ചെണ്ണയായി കൊടുക്കാറാണ് കേട്ടോ പതിവ്. അങ്ങനെ ഈ പ്രാവശ്യം നമ്മുടെ തേങ്ങ ഇട്ടപ്പോൾ നമ്മൾ പൊതിച്ച് നാളികേരമാക്കി വെട്ടി വെക്കാൻ കണ്ടപ്പോഴാണ് പെട്ടെന്നൊരു വേനൽ മഴയുടെ വരവ്. പിന്നെ നമ്മൾ അത് നാളികേരമെല്ലാം ഒരു ചാക്കിലാക്കി മഴയൊന്നും കൊള്ളാത്ത രീതിയിൽ നമ്മളൊന്ന് കെട്ടിയെടുത്ത് വെച്ചു. മഴ മാത്രമല്ല, വെയിലും കൊള്ളാൻ പാടില്ല കേട്ടോ. വെയിൽ കൊണ്ടാലും ഇത് തന്നെ ഇരുന്ന് പൊട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ തണലുള്ളൊരു സ്ഥലത്ത് കൊണ്ടുപോയി വെച്ചു. അതിനുശേഷം നമ്മൾ 2 ദിവസം കഴിഞ്ഞപ്പോൾ നമ്മുടെ ജസ്റ്റ് ഒന്ന് ടോർച്ചെല്ലാം കണ്ടപ്പോൾ രാവിലെ തന്നെ നമ്മൾ നാളികേരം വെട്ടി വയ്ക്കുന്ന ഒരു തിരക്കിലാണ് കേട്ടോ. നാളികേരം എല്ലാം ഓരോന്നെടുത്ത് വെട്ടി അതിലെ വെള്ളമെല്ലാം കളഞ്ഞ് ഇതുപോലെ നല്ല വെയിലുള്ള സ്ഥലത്ത് ഇതുപോലെ നാളികേരം നിരത്തി വെക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. നല്ല വെയിൽ തന്നെ വേണം. നല്ല വെയിൽ ഇതിന് കിട്ടിയില്ലെങ്കിൽ ഇതിൻ്റെ ഉൾവശത്ത് ചെറിയൊരു ഞോള പോലെ പിടിക്കലും പൂപ്പലൊക്കെ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെയിലത്ത് നാളികേരം കയ്യോടെ വെട്ടി നമ്മളിതുപോലെ നിരത്തുകയാണ്. നാളികേരം വെട്ടി നിരത്തി കഴിഞ്ഞിട്ട് ഒരു 2 ദിവസത്തെ വെയിലടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ചിരട്ടയിൽ നിന്നും തേങ്ങ പിടിപ്പിച്ചെടുക്കണം. നമ്മളിവിടെ ഇതിനെ തേങ്ങ കുത്തുക എന്നാണ് കേട്ടോ പറയണേ. അതിന് നമുക്കൊരു പാരയും സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഈ പാര എടുത്ത് നമ്മൾ ആ ചിരട്ടയിൽ നിന്നും തേങ്ങ ഇളക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. വെയിൽ കൊണ്ട് ഉണങ്ങുമ്പോൾ തന്നെ ആ ചിരട്ടയും തേങ്ങയുടെ അവിടെ ചെറിയ സ്പേസ് വരും. ആ സ്പേസിൽ ഈ നമ്മുടെ പാരയും കൊണ്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് പാര കയറ്റി ഒന്ന് കറക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് വേർപെടുത്തി എടുക്കാം കേട്ടോ. ചിരട്ടയിൽ നിന്നും നമ്മുടെ തേങ്ങ ഇതുപോലെ വേർപെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതിനെ കൊപ്ര എന്ന പേരിലാണ് കേട്ടോ നമ്മുടെ ഇവിടെയൊക്കെ പറയണേ. ഇനിയിപ്പോൾ ഈ കൊപ്ര നല്ല രീതിയിൽ നമുക്ക് ഒന്നും കൂടി നമുക്ക് ഉണക്കിയെടുക്കണം. ഒരു നല്ല വെയിലാണെങ്കിൽ ഒരു 4-5 ദിവസത്തെ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ സംഭവം ഉണങ്ങി കിട്ടും കേട്ടോ. ഈ എന്തെങ്കിലും ജലാംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് നമ്മുടെ വെളിച്ചെണ്ണ ഇരുന്ന് കഴിഞ്ഞാൽ അത് കനച്ച് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വെയിൽ കൊള്ളിച്ച് നല്ല രീതിയിൽ നമ്മൾ ഉണക്കിയെടുത്തതിന് ശേഷമാണ് നമ്മൾ ആട്ടിക്കാറ്. ഉണങ്ങിക്കഴിഞ്ഞാൽ കൊപ്ര ഇതുപോലെ എടുത്ത് ഒടിക്കാൻ തന്നെ ഭയങ്കര പാടാട്ടോ, നല്ല ബലാവും. പിന്നെ ഈ ഉണക്കി എടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഒടിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കളറും പിന്നെ അത് കൈ കൊണ്ട് തോണ്ടി കഴിഞ്ഞാൽ നല്ല രീതിയിൽ എണ്ണമയവും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഉണങ്ങിയെന്ന് മനസ്സിലാക്കണേ. നന്നായി ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ മില്ലിൽ കൊണ്ടുപോയി ആട്ടാറാണ് കേട്ടോ പതിവ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.